നബിതങ്ങളുടെ പ്രിയപ്പെട്ടവളായ ഭാര്യയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ വല്ലാത്ത ഒരു പ്രണയത്തിന്റെ ഉദാഹരണമാണ്. മരണനേരത്ത് പോലും കൈവെടിയാൻ ആ മഹദിക്ക് മനസ്സ് വന്നിട്ടില്ല. ജീവിതത്തിൽ എപ്പോഴെല്ലാം ഒറ്റപ്പെട്ടോ നബിതങ്ങളോട് കൂടെയുണ്ടായിരുന്നു. ശഅബ് അബി ത്വാലിബ് എന്ന മലഞ്ചെരുവിൽ നബിതങ്ങളെ ഒറ്റപ്പെടുത്തുകയുണ്ടായി. ഇസ്ലാമിക പ്രബോധനവുമായി കടന്നു വന്നപ്പോഴാണ് ശത്രുക്കളായ ആളുകൾ ശഅബ് അബി ത്വാലിബ് എന്ന മലഞ്ചെരുവിൽ മഹാനായ നബിതങ്ങളെ ഉപരോധിക്കുന്നത്. ഭക്ഷണം കഴിക്കാനില്ലാതെ വന്നപ്പോഴാണ്, വെള്ളം കുടിക്കാൻ കിട്ടാതെ വന്നപ്പോഴാണ്, പച്ചിലകളെടുത്ത് ഭക്ഷിക്കാൻ തുടങ്ങിയപ്പോഴാണ് തന്റെ സഹധർമ്മിണിയായ ഖദീജയോട്, അവര് വലിയ തറവാട്ടുകാരിയാണ്, ബനു അസദുകാരിയാണ്, മദീനയിലെ അറിയപ്പെട്ട തറവാടാണ് ബനു അസദ്. ആ ഗോത്രക്കാരിയായ മഹദിയായ ഖദീജ ബീവിയോട് പറഞ്ഞത്, ഖദീജ, നിങ്ങൾ വലിയ തറവാട്ടുകാരിയാണ്, വലിയ തറവാട്ടിൽ നിന്നിറങ്ങി വന്നവളാണ്, ഞാനോ പാവപ്പെട്ടവനാണ്. അനബ്നു ഇംറഅത്തിൻ കാനത്ത് തഅകുലുൽ ഖദീർ, ഇറച്ചി മാംസം ഉണക്കി സൂക്ഷിച്ച് ഭക്ഷിച്ചിരുന്ന ഒരു ഉമ്മയുടെ മകനായി ജനിച്ചവനാണ് ഞാനെന്ന് ഹബീബായ നബി തങ്ങൾ പറയാറുള്ളത് പോലെ പട്ടിണിയുള്ള വീട്ടിൽ വളർന്നവനാണ് ഞാൻ. ഖദീജ, നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾ വലിയ തറവാട്ടിൽ വളർന്നവരാണ്, ഒരുപാട് സാമ്പത്തികത്തിൽ ജീവിച്ചവരാണ്. അതുകൊണ്ട് എന്റെ കൂടെ പട്ടിണി സഹിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റൂല, വിഷമം സഹിക്കാൻ നിങ്ങളെ കൊണ്ടാവൂല. അതുകൊണ്ട് ഖദീജ, ഇൽഹഖി ബി അഹ്ലിക്കി, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോ, മക്കളെ കൂട്ടി നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോ, അവിടെ ഭക്ഷണം കിട്ടുമല്ലോ, അവിടെ വെള്ളമുണ്ടാകുമല്ലോ, സുഭിക്ഷമായി ജീവിച്ചോളൂ. ഞാൻ ഈ മലഞ്ചെരുവിലെ പ്രയാസമൊക്കെ കഴിഞ്ഞാല് ഈ നാട്ടുകാരെന്നെ മോചിപ്പിച്ചാൽ ഞാൻ ഉടനെ മടങ്ങി വരുന്നത് അങ്ങയുടെ വീട്ടിലേക്കാണ്. അതുവരെ നിങ്ങൾക്ക് സ്വന്തം വീട്ടിൽ താമസിക്കാമല്ലോ. ഖദീജ ബീവിയുടെ കണ്ണ് നനഞ്ഞു പോയത്രേ. ഇത് പറഞ്ഞപ്പോഴാണ് ഖദീജയുടെ കണ്ണ് നിറഞ്ഞതെന്നാണ് നബി തങ്ങളുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞ വാക്കിതാണ്, യാ റസൂലല്ലാഹ്, എന്നെ കുറിച്ച് നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്? ഖദീജയെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കി വെച്ചതെന്താണ്? നബിയേ, അങ്ങ് പട്ടിണി കിടക്കുമ്പോ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ എന്നെ കൊണ്ട് സാധിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അങ്ങിവിടെ വെള്ളം കിട്ടാതെ വിഷമിക്കുമ്പോ ഖദീജാക്കൊരു തുള്ളി വെള്ളം കുടിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
യാ റസൂലല്ലാഹ്, അങ്ങയുടെ ജനാസ എങ്ങാനും നാളെ ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടന്നുകൊണ്ട് അങ്ങയുടെ ജനാസ എങ്ങാനും ഈ മലഞ്ചെരുവിന്റെ ശഅബ് അബീ ത്വാലിബിന്റെ താഴെ വെച്ചാല് തൊട്ടപ്പുറത്ത് ഖദീജാന്റെ മയ്യത്ത് കിടത്തണേ, ഖദീജായുടെ ജനാസ കിടത്തട്ടെ നബിയേ, ഞാനും അങ്ങയോടൊപ്പം മരിക്കാൻ തയ്യാറാണ്. ഇതൊരു വല്ലാത്ത പ്രഖ്യാപനമാണ്. പ്രിയമുള്ളവരെ, ഇതാണ് പ്രണയത്തിന്റെ ഉദാഹരണം. മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മുഴു സമയവും കൂടെയാണ്. മക്കക്കാരായ ആളുകൾ പറഞ്ഞല്ലോ, ഖദീജ ഖദ് സവ്വജ്തി മിസ്കീനാ, എന്തിനാ പെണ്ണെ ഒരു പാവത്തിനെ പോയി കല്യാണം കഴിച്ചത്, ഒന്നുമില്ലാത്തവനെ പോയി കല്യാണം കഴിച്ചത്? നിനക്കെത്രയോ പണക്കാരായ ആളുകൾ വിവാഹം അന്വേഷിച്ചിട്ട് എന്തേ വിവാഹം കഴിക്കാതെ ഒന്നുമില്ലാത്തവനെ കെട്ടിയല്ലോ, നീ എന്തിനാ കെട്ടിയത്? സുബ്ഹാനല്ലാഹ്. ഈ ചോദ്യം കേട്ടപ്പോഴാണ് ഖദീജ ബീവിയുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയത്. നേരെ വന്നത് ഇലാ ഹളറത്ത് റസൂലില്ലാ, നബി തങ്ങളുടെ മുമ്പിലേക്കാണ്. എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, നബിയെ, ഖദീജക്ക് ഇന്നാലിന്ന സ്ഥലങ്ങളുണ്ട്, ഇന്നാലിന്ന കച്ചവടങ്ങളുണ്ട്, ഇത്രയേറെ സമ്പാദ്യങ്ങളുണ്ട്. ആ സമ്പാദ്യം മുഴുവനാ ജഅൽതുഹാ ലക യാ റസൂലല്ലാഹ്, ഞാൻ എന്റെ സമ്പാദ്യം മുഴുവൻ അങ്ങേക്കങ്ങ് തരികയാണ്, അത് മുഴുവൻ അങ്ങെടുത്തോളൂ നബിയേ. ഇന്ന് മുതൽ ഖദീജയുടെ കയ്യിലൊന്നുമില്ല, എല്ലാം ഉള്ളത് എന്റെ ഭർത്താവിന്റെ കയ്യിലാണ്. നേരെ ഖുറൈശികളുടെ അടുത്തേക്ക് മടങ്ങി വന്നിട്ട് പറഞ്ഞു, ഇനി എന്നെ പരിഹസിക്കണ്ട, ഞാൻ കല്യാണം കഴിച്ചതൊരു മിസ്കീനയല്ല, ഒരു പാവപ്പെട്ടവനെയല്ല. ഖദീജയുടെ സ്വത്ത് മുഴുവൻ ഇന്ന് മുഹമ്മദ് നബിയുടേതാണ്. ഞാനിന്ന് മിസ്കീനത്താ, എന്റെ കയ്യിലൊന്നുമില്ല, പാവപ്പെട്ടവളായ എന്നെയാണ് ധനികനായ മുഹമ്മദ് നബി കല്യാണം കഴിച്ചതെന്ന് പറഞ്ഞ് മറുപടി പറഞ്ഞവളാ പ്രിയപ്പെട്ടവളായ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹാ. മരണത്തിന്റെ ഒരൽപ്പം മുമ്പുള്ള സെക്കൻഡുകളിലല്ലേ പ്രിയപ്പെട്ട ഭർത്താവിനെ അടുത്തേക്ക് വിളിക്കുന്നത്, യാ റസൂലല്ലാഹ്. അന്ന് 65 വയസ്സ് പ്രായമാണ് ഖദീജ ബീവിക്ക്. 65 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ലോകത്ത് നിന്ന് വിട പറയുന്ന നേരത്താണ് ഭർത്താവിനെ അടുത്തേക്ക് വിളിച്ചു പറഞ്ഞത്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയെ ഒന്ന് അടുത്തിരിക്കണം. 65 വയസ്സെന്ന് പറഞ്ഞാ പ്രണയം നശിക്കാനുള്ള കാലമായി, സൗന്ദര്യം നശിക്കാനുള്ള കാലമായി, കണ്ടാൽ അഴകുകൊണ്ട് ആകർഷിക്കപ്പെടുന്ന കാലം കഴിഞ്ഞു. പക്ഷേ നബി തങ്ങൾക്ക് മനസ്സിൽ വലിയ ഇഷ്ടമാണ് ഖദീജയോട്. വഫാത്തിനു ശേഷം പോലും പറയാറുണ്ടായിരുന്നു. എത്രത്തോളം മഹദിയായ ആയിഷ ബീവിയുടെ വാക്കിതാണ്, മാ ഗിർതു അലാ അഹദ്, ഞാൻ ഇന്ന് വരെ ഒരാളെ പേരിലും ദേഷ്യപ്പെട്ടിട്ടില്ല. കമാ ഗിർതു അലാ ഖദീജ, ഖദീജയോട് എനിക്ക് ദേഷ്യമുണ്ടായതുപോലെ. എന്തേ നബി തങ്ങൾ ഇടക്കിടക്ക് ഖദീജ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയാണ് പ്രിയമുള്ളവരെ, നല്ലവനായ ഭർത്താവാണോ മരിച്ചാലും നമ്മൾ മറക്കില്ലല്ലോ. ഒരു ഭർത്താവ് അങ്ങ് മരിച്ചുപോയി, സുബ്ഹാനല്ലാഹ്, ഭാര്യ കൊണ്ടുവന്ന് സ്വതക്ക ചെയ്യുകയാണ്. എന്റെ ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യാനാണ്, എന്റെ ഭർത്താവിന്റെ ഖബർ വിശാലമാകാനാണ്. എന്തേ കാരണം എന്നറിയോ? ഈ ഭർത്താവിൽ നിന്ന് ഭാര്യ അനുഭവിച്ചത് നന്മയാണ്. സദേ ഞാനെങ്ങാനും ഒരു വക്തങ്ങ് പിന്തിയാ ഒരു നിസ്കാരം ഖളാകുമെന്നായ എന്റെ ഭർത്താവിന് എന്നോട് വലിയ ദേഷ്യമാണ്. ഏതെങ്കിലും ഒരു നിസ്കാരം മുടങ്ങിയാൽ വല്ലാതെ ദേഷ്യപ്പെടുന്നയാളാണ്. നിസ്കരിക്കാനല്ല, ഖുർആൻ ഓതാൻ വരെ എന്നെ നിർബന്ധിക്കുന്നയാളാണ്. ഇശാ മഗ്‌രിബിക്കിടയിൽ ഞാൻ ഖുർആൻ ഓതിയില്ലെങ്കിൽ വലിയ ദേഷ്യമാണ്. അതുകൊണ്ട് ഭർത്താവ് മരിച്ചാലും ഖുർആൻ കയ്യിലെടുക്കുമ്പോഴേക്ക് ഭാര്യ കരഞ്ഞു പോവുകയാണ്. അല്ലാ, ഞാനെങ്ങാനും ഒരു ഇശാ മഗ്‌രിബിക്കിടയിൽ ഓതിയില്ലെങ്കിൽ, ഒരു വാഖിയ ഓതിയില്ലെങ്കിൽ, യാസീൻ ഓതിയില്ലെങ്കിൽ നീ എന്തേ ഓതാത്തതെന്ന് ചോദിക്കാൻ ഇനി എന്റെ ഇക്കയില്ലല്ലോ, എന്റെ ഭർത്താവില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു തലത്തിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ടോ? അതല്ല, ഇനി എന്നെ ബീച്ചിൽ കൊണ്ടുപോകാൻ ആരാണ്, ഇനി സിനിമക്ക് കൊണ്ടുപോകാൻ ആരാണ്? നമ്മൾ ചെയ്ത സുഹൃതം എന്താ? നമ്മൾ കുറച്ച് ഷോപ്പിംഗ് നടത്തി കൊടുത്തതാണോ? അല്ല, നമ്മൾ അവരെ കൊണ്ട് കറങ്ങിയതാണോ? കുറച്ച് പിക്നിക്കിന് പോയതാണോ? ചില ടൂർ പ്ലാൻ ചെയ്തതാണോ? അതിലേറെയുള്ള ഒരു ആത്മാർത്ഥമായ വശമുണ്ട്. അല്ലാ, ഒരു ബാങ്ക് കൊടുക്കുമ്പോഴേക്ക് ഭാര്യ ഓർക്കുകയാണ്, മരണപ്പെട്ടു പോയ ഭർത്താവിനെ മനസ്സിലേക്ക് ഓർമ്മ വരാ. എന്തിനാ ഓർമ്മ വരുന്നത്? റബ്ബേ, ഒരു നിസ്കാരം പോലും അവ്വൽ വക്തിൽ നിന്ന് പിന്തുമ്പോഴേക്ക് എന്തിനാ നീ വെറുതെ നമസ്കാരം പിന്തിപ്പിക്കുന്നത്? എന്തിനാ സമയത്തെ തൊട്ട് നിസ്കാരത്തെ പിന്തിപ്പിക്കുന്നതെന്ന് ചോദിക്കാറുള്ള എന്റെ ഭർത്താവിന്ന് കൂടെയില്ലല്ലോ, അത് പറയാൻ എന്റെ കൂടെയില്ലല്ലോ എന്ന് ചിന്തിക്കാൻ നമ്മുടെ ഭാര്യമാർക്ക് മനസ്സുണ്ടാകുമോ? എന്നോട് നന്മ ഉപദേശിക്കാറുള്ള മനുഷ്യനാണ്. ഇങ്ങനെ ചിന്തിപ്പിക്കുന്ന ഒരു തലത്തിലേക്ക് ഉപ്പാ നമ്മൾ എത്തിപ്പെടുമ്പോഴാണ് നല്ല ഭർത്താക്കന്മാരാകുക. ഭാര്യമാരെ, നമ്മുടെ സുഹൃതം കണ്ടുകൊണ്ടാകണോ ഭർത്താവിന് നമ്മൾ അനുസ്മരിക്കാറുള്ളത്. ഒരു സഹോദരി മരണപ്പെട്ട വീട്ടിലേക്ക് കയറി ചെന്നപ്പോഴാണ് ഒരു ഭാര്യ മരിച്ചു കിടക്കുകയാണ്. അതാ വീട്ടിലേക്ക് കയറി ചെന്നു. ഒരു യാസീനോദി ദുആ കഴിഞ്ഞിറങ്ങിപ്പോരുമ്പോ ദ്വാർക്കുമ്പോ ഭയങ്കര കരച്ചിലാണ്. ഭർത്താവിരുന്ന് വല്ലാതെ കരയുകയാണ്, ആമീൻ പറഞ്ഞ് കരയുകയാണ്. എണീറ്റ് പോരുമ്പോ കൈപിടിച്ചു, സാറേ എനിക്ക് വലിയ സങ്കടമാണ്. അവളങ്ങ് മരിച്ചു പോയതോടുകൂടെ വല്ലാത്ത വിഷമത്തിലാണ്. സ്വന്തം ഭാര്യ മരണപ്പെട്ട് കിടക്കുമ്പോ ഭർത്താവ് പുറത്തു നിന്ന് കരയാണ്. എന്തേ കാരണോ? കാരണം എന്താണ് ഉസ്താദേ? അവൾക്ക് ക്യാൻസർ ആയിരുന്നു. ആരും അവളെ അറിയിച്ചിരുന്നില്ല. അറിയിക്കാതെ കൊണ്ടുപോകാൻ ശ്രമിച്ചതാണ്. എപ്പോഴോ അവളത് അറിഞ്ഞതാണ്. സുബ്ഹാനല്ലാഹ്. ഉസ്താദേ, മരിക്കുന്നതിന്റെ കുറച്ചു മുമ്പ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇക്കാ, എന്റെ വാപ്പ എനിക്കിട്ട് തന്നിരുന്ന 2-3 വളകൾ എന്റെ കയ്യിലുണ്ടായിരുന്നു. അതെവിടെയാണെന്ന് നിങ്ങൾ ചോദിച്ചില്ലല്ലോ. ഇതാ എന്റെ കയ്യിൽ വള കാണുന്നില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ട ഭർത്താവേ, ഞാൻ ഇന്നലെ നമ്മുടെ ചെറിയ മോന്റെ പക്കൽ അതങ്ങ് കൊടുത്തിട്ട് പള്ളിയിലേക്ക് കൊടുത്തയച്ചിട്ടുണ്ട്. എനിക്കറിയാം ഞാൻ വലിയ രോഗിയാണെന്ന്. ഇക്കാ, ഒരു പക്ഷെ എത്ര കാലം ഇനി ഞാൻ നിന്നോളം എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ആഭരണമങ്ങ് കൊടുത്തിട്ടുണ്ട്. അള്ളാഹുവിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് എന്നോടതിനെ ചോദ്യം ചെയ്യരുതേ. അതിനെക്കുറിച്ച് ചോദ്യം ചെയ്താൽ പടച്ചവന്റെ മുമ്പിൽ എന്നെ ചോദ്യം ചെയ്യരുതെന്ന് പറഞ്ഞിട്ടാണ് അവൾ അവസാനത്തെ വാക്ക് പറഞ്ഞു പോയതെന്ന് പ്രിയപ്പെട്ട ഭർത്താവ് സങ്കടം പറയുന്നിടത്തേക്കാണ്. നന്മ ചെയ്യാൻ കഴിയണം പ്രിയമുള്ളവരെ. ഖൈറായത് ഓർമ്മപ്പെടുത്താൻ നമ്മളെ കൊണ്ട് കഴിയണോ? അങ്ങനെയുള്ള ബന്ധങ്ങളാണ്. ആ ബന്ധങ്ങളാണ് പടച്ചന്റെ അടുത്ത് സ്വീകാര്യമായത്. മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ, ആ ഒരു പ്രണയമാണ് വിവാഹത്തിനു ശേഷമാണ് ജീവിതത്തിൽ പ്രണയം കാണിച്ചു വെച്ചത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ബഹുമാന.